എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് 5/11/2025, അതായത് നവംബർ 5 ബുധനാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 90 രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് 11,135 രൂപയും ഒരു പവൻ്റെ മേലെ 720 രൂപ കുറഞ്ഞ് ഒരു പവന് 89,080 രൂപയുമായിരിക്കുകയാണ് 22 carat 916 ഗോൾഡിന്. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. 18 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 70 രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് 9,160 രൂപയും ഒരു പവൻ്റെ മേലെ 560 രൂപ കുറഞ്ഞു ഒരു പവന് 73,280 രൂപയുമാകുന്നു KGSMA എന്ന അസോസിയേഷൻ്റെ കേരളത്തിലെ റേറ്റ്. കേരളത്തിലെ ഒരുപാട് അസോസിയേഷൻ ഉണ്ടെങ്കിലും മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത് KGSMA എന്ന അസോസിയേഷനും AKGSMS Bhavan എന്ന അസോസിയേഷനുമാണ്. അതിൽ KGSMന്റെ റേറ്റാണ് ഞാൻ പറഞ്ഞ 18 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 9,160 രൂപയും ഒരു പവന് 73,280 രൂപയും. അതുപോലെ തന്നെ AKGSMS Bhavan ഗ്രാമിന് മേലെ 18 ക്യാരറ്റിന് ഇന്ന് കുറച്ചിരിക്കുന്നത് ഒരു ഗ്രാമിന് 75 രൂപയും 75 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,190 രൂപയും പവൻ്റെ മേലെ 600 രൂപ കുറച്ചു ഒരു പവന് 73,520 രൂപയുമാകുന്നു. 18 ക്യാരറ്റ് ഗോൾഡിന് AKGSMS ഭവൻ്റെ ഇന്ന് കേരളത്തിലെ റേറ്റാണ് ഞാൻ പറഞ്ഞ ഒരു ഗ്രാമിന് 9,190 രൂപയും ഒരു പവന് 73,520 രൂപയും. കേരളത്തിൽ ഒരുപാട് അസോസിയേഷൻ ഉണ്ടെങ്കിലും 18 ക്യാരറ്റിനാണ് വില വ്യത്യാസം വരുന്നത്. ഈ രണ്ട് അസോസിയേഷനും മെയിനായിട്ട് ലീഡ് ചെയ്യുന്ന രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റ് വരുന്നത്. 22 carat 916 ഗോൾഡിന് വില വ്യത്യാസം ഒന്നുമില്ല, സെയിം തന്നെയാണ് എല്ലാ അസോസിയേഷനും. അതുപോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിനും സെയിം തന്നെയാണ്, വില വ്യത്യാസം വരുന്നില്ല. അപ്പോൾ ഞാൻ 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിൽ വന്നിരിക്കുന്ന റേറ്റ് ഗ്രാമിന് മേലെ 55 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 7,135 രൂപയും ഒരു പവൻ്റെ മേലെ 440 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 57,080 രൂപയുമാകുന്നു. ഇന്ന് കേരളത്തിലെ 14 ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. 7,135-ഉം 57,080 രൂപ ഒരു പവനും. അതുപോലെ തന്നെ എല്ലാവരും വെള്ളിവില പറയാൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വെള്ളിവില പറയാം. വെള്ളിവില ഇന്ന് രണ്ട് അസോസിയേഷനും 3 രൂപ വെച്ചിട്ടാണ് കുറച്ചിരിക്കുന്നത്. KGSMA എന്ന് പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ 3 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 157 രൂപയാണ് വെള്ളിൻ്റെ വില. AKGSMS ഭവനും ഗ്രാമിന് മേലെ 3 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 160 രൂപയാണ് KGSMന്റെ സിൽവറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് തങ്കത്തിന്റെ റേറ്റ് പറയാൻ. അപ്പോൾ തങ്കത്തിന് പലപ്പോഴും പല റേറ്റാണ് വരുന്നത്. അതുകൊണ്ടാണ് തങ്കത്തിന്റെ റേറ്റ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്തത്. തങ്കം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ആർക്കും അപ്പോൾ ഒന്നും തോന്നരുത്. അപ്പോൾ thank you, thank you for watching. ഇന്ന് മെയിനായിട്ട് തങ്കവില രണ്ടെണ്ണമാണ് മാർക്കറ്റിൽ നടന്നത്. ഒരു ഗ്രാമിന് 11,870 രൂപയായിരുന്നു. അത് പിന്നെ 11,880 രൂപ വന്നിട്ടുണ്ടായിരുന്നു. അത് മാറി മറിഞ്ഞും രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇട്ടിട്ട് ഇങ്ങനെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ റേറ്റ് പറയാൻ മടിക്കുന്നത്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ അങ്ങനെ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് തങ്കത്തിന്റെ പറയാത്തത്. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.